ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഷോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. എടുത്തെടുത്താകുമ്പോൾ ഇത് ലോങ് ആയിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇട്ടേക്കാന്ന്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കുറച്ച് ക്രീമൊക്കെ വാരിത്തേക്കുന്നുണ്ട്. നമ്മൾ പിക്നിക്ക് പോയി വന്ന ശേഷം ഒന്നും ശരിയാവുന്നില്ല കേട്ടോ. ഒന്നാമത് ബോഡിയൊക്കെ മൊത്തം ഡ്രൈ ആണ്. അപ്പോൾ എല്ലായിടത്തും കുറേ വാസലിനൊക്കെ വാരി തേച്ച് ഞാനിതാ രാവിലത്തെ പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ മെഷീനിൽ കുറച്ച് വെള്ളമാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്നലെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് നമുക്കൊന്ന് ഒലുമ്പിയിട്ട് ഇത് വിരിച്ചിടാന്ന്. വെയിലൊന്നും കാണുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ വരുമായിരിക്കും. എന്തായാലും ആദ്യം ഞാൻ അതിലേക്കൊന്ന് വെള്ളമാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടുത്ത പണി തുടങ്ങാമെന്ന് വിചാരിക്കണു. കിച്ചണിലൊക്കെ ഒത്തിരി പണിയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ പാത്രം എല്ലാം കിടക്കുന്നുണ്ട്. ഒരു പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു നേരത്തെയൊക്കെ കഴിഞ്ഞു. രാവിലെ ഹസ്ബൻഡ് പോയപ്പോൾ എല്ലാം പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കഴിച്ചതിൻ്റെതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾക്ക് നേരെ കിച്ചണിലോട്ട് പോവാം. അങ്ങനെ ഇത് അവിടെ വെള്ളമൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പൈപ്പ് ഇങ്ങനെ നീങ്ങുന്നു കേട്ടോ. അപ്പം ഞാൻ തുറന്നു വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഒന്നും കൂടി അടച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളമൊക്കെ പുറത്തു പോകും. പിന്നെ എനിക്ക് പണി കിട്ടും, എല്ലായിടത്തും വെള്ളമാവും. അങ്ങനെ നേരെ ഇതാ കിച്ചണിലേക്ക് പോയിട്ട് കിച്ചണിലെ ക്ലീനിങ്ങിലാണിപ്പോൾ.
ക്ലീനിങ്ങിൻ്റെ ഇടയിലാണ് വെള്ളം കണ്ടത്. വെള്ളം കണ്ട പിന്നെ എൻ്റെ വീക്ക്നെസ്സാണ് വെള്ളം കുടി, നിങ്ങൾക്കറിയാലോ. അങ്ങനെ ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്തത് ഇതിന്ന് കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം അകത്താക്കിയ ശേഷം ആദ്യമേ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എത്ര വൃത്തിയാക്കിയാലും എവിടെയൊക്കെ ആയിട്ട് പൊടി എന്തായാലും ഉണ്ടാവാതിരിക്കില്ല, എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ വൃത്തിയാക്കിയില്ലെങ്കിൽ കുന്നുകൂടി കിടക്കും. അതുകൊണ്ട് എപ്പോഴും ഞാൻ വൃത്തിയാക്കാറുണ്ട്. അങ്ങനെ നമ്മൾ കിച്ചണൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്, കിച്ചൻ്റെ തട്ട് കേട്ടോ. പിന്നെ പാത്രമൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു. ഇതിലെന്താ ഇല്ലതെന്ന് നോക്കിയതാണ് കേട്ടോ. രാവിലെ ഹസ്ബൻഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ ഞാൻ എല്ലാ പാത്രവും ഒന്ന് കഴുകി വെച്ചതായിരുന്നു. അതുകൊണ്ട് പാത്രം ഇപ്പോൾ കഴുകാൻ കുറച്ച് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മാത്രം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇനി പെട്ടെന്ന് അതൊന്ന് കഴുകി വെച്ചിട്ട് നമുക്ക് അടിക്കാനും തുടക്കാനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെ വിചാരിച്ചു ഇന്ന് തുടക്കണ്ട, കാരണം തണുപ്പായതുകൊണ്ട് തുടച്ചാൽ പിന്നെ ഉണങ്ങാനും പാടാണ്, ഭയങ്കര തണുപ്പുമാണ്. എപ്പോഴും എന്തിനാ തുടക്കണേന്ന് ഹസ്ബൻഡ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എപ്പോഴും തുടച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല. നമ്മൾക്കൊരു മനസ്സമാധാനം വേണ്ടേ, അതിനൊരടി തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവിടെ ഇവിടെയൊക്കെ പൊടിയൊക്കെ കാണുമല്ലേ, അപ്പം അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വലിങ്ങനെ ചളിയൊന്നും ആവുന്നില്ലെങ്കിലും ഹാളിൽ മാത്രമാണ് അധികം ചളി ഉണ്ടാവരുത് കേട്ടോ, ചളി ഉണ്ടാവുന്നത്. കാരണം നമ്മളിപ്പോൾ ചെരുപ്പിട്ടിട്ടാണല്ലോ ഇതിൻ്റെ ഉള്ളിൽ നടക്കണത്. അപ്പോൾ നമ്മൾ ബാത്റൂമിലൊക്കെ പോയിട്ട് വരുമ്പോൾ ചിലപ്പോൾ ചെരുപ്പിന് എന്തെങ്കിലും ചളി ഉണ്ടെങ്കിൽ കുട്ടികളെ പെട്ടെന്ന് തുടക്കാണ്ട് അങ്ങ് വരും. അവിടെ ചവിട്ടി വെച്ചതൊന്നും ഇവർക്ക് കണ്ണ് കാണൂല. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ചവിട്ടി വരുമ്പോൾ അതിൻ്റെ അടിയിൽ ചളി എന്തെങ്കിലും ഹാളിൽ എന്തായാലും പറ്റാണ്ടിരിക്കൂല. അപ്പോൾ എനിക്ക് തുടച്ചില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഇല്ലയെന്ന് പറയില്ല. അതുകൊണ്ട് ഞാൻ ഇടക്കിടക്ക് തുടച്ചു, ഇടക്കിടക്കല്ല കേട്ടോ, എപ്പോഴും തുടക്കും. അങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ പാത്രമൊക്കെ ഇതാ കഴുകി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചായപാത്രത്തിലാണെങ്കിൽ ചായയൊക്കെ മറിഞ്ഞിട്ടാണ് എല്ലാം പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് അതൊന്ന് ഞാൻ തേച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ തേച്ചെന്നെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ എല്ലാ പാത്രവും കഴുകിയിട്ടായിട്ടുണ്ട്. പിന്നെ അവിടെ വാഷ് ബേസിനൊന്ന് തേച്ച് കൊടുത്ത് തുടച്ച് കൊടുത്ത് അങ്ങനെ നമ്മളെ കൈക്കോൾ തുണി ഉണ്ടല്ലോ അതൊന്ന് കഴുകിയെടുത്തിട്ട് അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് മിന്നൂട്ടിൻ്റെ മുടി ഒന്ന് കെട്ടിക്കൊടുക്കാം. മുടിയാണെങ്കിൽ എപ്പോഴും അഴിച്ചിട്ടിട്ട് കിടക്കും. മുടി വളർത്തണം എന്ന് ആഗ്രഹമുണ്ട്.
പക്ഷേ മുടി കെട്ടുന്നത് ആൾക്ക് ഇഷ്ടമല്ല. എപ്പോഴും ഇങ്ങനെ അഴിച്ചിട്ടിട്ട് ഷോ കാണിച്ചുകൊണ്ട് നടക്കണം. മുടി തൊട്ടാൽ അപ്പം കേ ആക്കിയിട്ട് കരയാനും തുടങ്ങും. മുടി കെട്ടാനേ സമ്മതിക്കൂല. കെട്ടുന്ന സമയത്ത് വാരുന്ന സമയത്ത് വേനെടുത്താൽ കരഞ്ഞോണ്ടിരിക്കും കേട്ടോ. എപ്പോഴാണ് തൊടുമ്പോൾ കരയാൻ തുടങ്ങും. അങ്ങനത്തെ സുക്കടാണ് ഇവക്ക്. ഞാനതിനെ എങ്ങനെയൊക്കെ വാർന്ന് ചുറ്റി അവിടെ കുത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ കുറച്ചൊരു സമാധാനം. ഇന്നലെ തൊട്ട് ഡാൻസിൻ്റെ ഭ്രാന്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു 2 സ്റ്റെപ്പ് ഡാൻസ് കളിക്കും മിന്നു എന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ആദ്യമേ. ഇനിയിപ്പോൾ എപ്പം നിർത്തുന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ക്യാമറ എടുത്തുകൊണ്ട് ഓടേണ്ടി വരും. അങ്ങനെ അത് അഹങ്കാരമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് അവളെ ഫ്രണ്ട് ഉണ്ട് ബാലക്കുട്ടി. ബാലക്കുട്ടി കളിക്കുന്നത് പോലെ കളിക്കുന്നത്. അപ്പം ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ് ഇവളെ കളിയാക്കുകയാണ്. ബാലയുടെ കണ്ണിങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഇവളെ ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു മിന്നൂട്ടിയുടെ കളി കേട്ടോ. അങ്ങനെ മിന്നൂട്ടിയുടെ ഡാൻസൊക്കെ കുറച്ച് നേരം ഇങ്ങനെ ആക്കി. പിന്നെ അവളെ നിർത്തണില്ല കേട്ടോ. ഞാൻ മതി മതി എന്ന് പറഞ്ഞു, പക്ഷെ അവൾ സമ്മതിക്കുന്നില്ല. അങ്ങനെ കുറച്ച് നേരം അവളെ കളിക്കാൻ വിട്ടിട്ടുണ്ട്. ക്ലാസിക്കൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. താ തെയ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ മാറിപ്പോയി. പിന്നെ നമ്മളിതാ ടേബിൾ എന്തൊക്കെയോ വായിൽ വരുന്നു ഗെയ്സ്. ടേബിളൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് എനിക്ക് എപ്പോഴും പണിയാട്ടോ. എവിടെ ഒതുക്കി വെച്ചാലും നിൽക്കണില്ല. അതൊക്കെ അപ്പം വാരി വലിച്ചിടും. അതുകൊണ്ട് പണിയോട് പണിയാണ്. ഇപ്പം നിന്ന് തിരിയാൻ നേരമില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ നിൽക്കണത്. അങ്ങനെ ഇപ്പോൾ ഇത് ഇവിടെ വൃത്തിയാക്കിയിട്ട് കുറച്ച് കഴിയുമ്പോൾ ഞാൻ വരുമ്പോഴത്തേക്കും ഇതേപോലെ എന്തൊക്കെയോ വലിച്ചു വാരിയിട്ടിട്ടിട്ടുണ്ടാവും. അപ്പം നമ്മളിതാ അതൊക്കെ ശരിയാക്കിയിട്ട് നേരെ നമ്മളെ ബെഡ്റൂം ശരിയാക്കാമെന്ന് വിചാരിച്ചു. ശരിയാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ശരിയാക്കി ഇട്ടേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. എന്ത് ശരിയാക്കിയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് രണ്ടാളും കൂടി അതിൽ കയറി ആദ്യമേ കൊളാക്കിയിട്ട് ഇടും കേട്ടോ. അതുകൊണ്ട് നമ്മൾ വെറുതെ ഈ പണിയെടുത്തിട്ട് കഷ്ടപ്പെടാന്നല്ലാണ്ട് അവർക്കതിൻ്റെ കഷ്ടപ്പാടൊന്നും അറിയുന്നില്ല. പിന്നെ എന്തായാലും കുറച്ച് നേരത്തേക്ക് ഒതുങ്ങിയിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ബെഡ്ഷീറ്റൊക്കെ ശരിയാക്കി. പിന്നെ നമ്മളെ പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളെ ബെഡ്ഷീറ്റൊക്കെ ശരിയാക്കി പുതപ്പൊക്കെ മടക്കി വെച്ചിട്ട് പിന്നെ ഇതേവരെ ബുക്കൊക്കെ വെച്ച ടേബിളുണ്ട്, അതൊന്ന് വൃത്തിയാക്കാൻ പോവുകയാണ്. അത് വൃത്തിയാക്കിയിട്ട് ഒട്ടും തന്നെ കാര്യമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാനതവിടെ വെച്ചിട്ട് കുറച്ചിങ്ങോട്ട് നീങ്ങുമ്പോഴത്തേക്കും മിന്നൂട്ടി അവിടെ വാരി വലിച്ചിടും. അവിടെ തന്നെ ഒരു കസേരയിലാണ് മുട്ടും കുത്തി ഇരിക്കണത്. അവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് നീങ്ങുമ്പോൾ അത് വലിച്ച് വാരിയിട്ടിട്ട് ആദ്യം തുടങ്ങും ഉള്ള പരിപാടി. ഒന്നാമത് നമ്മൾ സ്കട്ടർ എടുത്തിട്ട് മൊന കൂട്ടും. അതെന്തെങ്കിലും ആയിട്ടോ ക്രയോൺസ് കൊണ്ടാണെങ്കിലും അത് പോവത്തേ ഇല്ല. അതാണ് ഞാൻ ഈ തേച്ച് അമർത്തി തേച്ചോണ്ടിരിക്കണേ കേട്ടോ. അത് പോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ പൊടി ഒരിക്കലും അവിടെ നിന്ന് ഇളകണില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ തട്ടിയെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ചീപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തല വാർന്ന ചീപ്പൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മുടിയൊക്കെ ഉണ്ട്. എന്തായാലും അടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ തന്നെ തട്ടിയിട്ടു. പിന്നെ നമ്മൾ നേരെ പൂജയുടെ റൂമിലേക്ക് പോയിട്ടുണ്ട്. പൂജയാണെങ്കിൽ പറഞ്ഞാലും കേൾക്കുന്നില്ല കേട്ടോ. ഇന്നലെ സ്ലീപ്പിംഗ് ബാഗൊക്കെ പൊതിച്ചിട്ടാണ് കിടന്നത്, തണുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആദ്യം അതങ്ങ് ചുറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തണുപ്പിന് ഈ ബാഗിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കിടന്നാൽ മതി, നല്ല സുഖമാണ്. അങ്ങനെ ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് ശരിയാക്കിയതേ ഉള്ളൂ കേട്ടോ. അവൾ എണീക്കാത്തതുകൊണ്ട് എനിക്ക് ദേഷ്യം വന്നു. ഞാൻ എന്നിട്ട് അവിടെ വിട്ടിട്ട് പോയി. പിന്നെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് അടിച്ച ശേഷമാണ് പിന്നെ ഞാൻ അവിടെ ബെഡൊക്കെ ഒന്ന് ശരിയാക്കിയത്. അപ്പോൾ അവൾ എഴുന്നേറ്റിട്ട് പോയി. പിന്നെ ഞാൻ പെട്ടെന്ന് വന്നിട്ട് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കിച്ചണിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും അടിച്ചിട്ടൊന്ന് തുടച്ചാലേ വൃത്തിയാവൂ കേട്ടോ. തുടക്കണ്ട തുടക്കണ്ട എന്ന് വിചാരിച്ചാലും എനിക്ക് അടിച്ചു കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് തുടക്കണം. അപ്പോൾ ഒരു മനസ്സമാധാനമൊക്കെ ഉണ്ട്. കാരണം വൃത്തിയായിട്ട് കാണുമ്പോഴാണല്ലോ നമുക്കൊരു സമാധാനം. അതുകൊണ്ട് ഞാൻ എപ്പോഴും എന്തായാലും തുടച്ചു കൊടുക്കാതിരിക്കില്ല. തോർത്തുന്ന കോല് ഞാൻ മുക്കിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാറുണ്ട്. തുടക്കുന്നില്ല എന്ന് വിചാരിച്ചാലും വലിയ മണ്ണൊന്നും ഇല്ലെങ്കിൽ ഹാൾ ഞാൻ എപ്പോഴും തുടക്കാറുണ്ട് കേട്ടോ. ഹാളിൽ എങ്ങനെ ആയാലും ചളി ഉണ്ടാവും. അപ്പോൾ ഹാള് ഞാൻ എന്തായാലും തുടക്കും. അങ്ങനെ നമ്മൾ അടുക്കളയൊക്കെ അടിച്ചു കഴിഞ്ഞിട്ട് നേരെ നമ്മളെ റൂമിലേക്ക് വന്നിട്ടുണ്ട്, ബെഡ്റൂമിലേക്ക്. അപ്പോൾ ബെഡ്റൂമിലാണെങ്കിൽ ഇപ്പോൾ ഞാൻ തണാറൊക്കെ ഇട്ടില്ലായിരുന്നു. തണാറൊക്കെ ഉണ്ട്, പിന്നെ പൊടിയുണ്ട്, എല്ലാം ഉണ്ട്. ഞാനിപ്പോൾ രാത്രിയല്ല കേട്ടോ, വൈകുന്നേരം എന്തായാലും അടിക്കാറുണ്ട്. എന്നാൽ പിന്നെ രാവിലെ നമുക്ക് അത്രയും പ്രശ്നമില്ല. പിന്നെ എന്തെങ്കിലും വീണിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചവിട്ടി ചവിട്ടി എല്ലാവരും ഇവിടെ പറ്റിക്കും. അപ്പോൾ രാവിലെ എനിക്ക് അടിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ച് വൃത്തിയാക്കി എടുക്കാറുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഇത് മിന്നോട്ടിയൊക്കെ കത്രിക വെച്ച് മുറിച്ചതൊക്കെയാണ്. അതാ കണ്ടോ, ആളിത് ആദ്യം പണി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഫെവിക്കോൾ കൊണ്ടാണ് പരിപാടി. കത്രിക എടുത്തിട്ട് കട്ടൊക്കെ ചെയ്തിട്ട് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ടി വിയിൽ എന്തോ കണ്ടപ്പോഴത്തേക്കും അത് നോക്കി, കൊച്ചു ടി വി ആട്ടോ വെച്ചിട്ടിരിക്കുന്നത്. പക്ഷെ അതെന്തോ ഒരു കോമഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതങ്ങനെ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഞാൻ പെട്ടെന്ന് അടിച്ചുകൊണ്ട് പോയിട്ടോ. വേറെ ഒന്നും ഇവിടെ വെക്കാറില്ല, ഏത് നേരം കൊച്ചു ടി വിയാണ്. രാത്രി കുറച്ച് നേരം ഞങ്ങൾ സീരിയൽ നോക്കൂട്ടോ. അത് 1 മണിക്കൂർ അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും വെക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്കും കേ കൂവാക്കിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മളെ റൂമൊക്കെ ഒന്ന് അടിച്ചിട്ട് പുറത്തോട്ടിട്ടിട്ടുണ്ട്. പുറത്തോട്ടല്ല കേട്ടോ, ഹാളിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഹാളടിക്കുന്നതിനിടയിലാണ് ഞാൻ ഓർത്തത് കേട്ടോ പൂജാമുറി വൃത്തിയാക്കിയില്ലെന്ന്. അവിടെ ചന്ദനത്തിരി കുത്തിവെച്ച് അതിൻ്റെ പൊടിയൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കൊടുത്ത് അവിടെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ അടിച്ചിട്ട് ഇവിടെ എത്തിയപ്പോഴാണ് പൂജ ഇവിടുന്ന് എഴുന്നേറ്റിട്ട് പോയത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അടിച്ചിട്ട് വാരി വേസ്റ്റിലിട്ട ശേഷം പെട്ടെന്ന് ആ പുതപ്പും ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് ശരിയാക്കി ആ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റിയിട്ടോ. എന്നിട്ട് അകത്തെ പുതപ്പ് മാത്രം ഇട്ടിട്ടുണ്ട്, ബെഡ്ഷീറ്റ് ഒന്ന് നനച്ചിട്ടിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അറിഞ്ഞില്ല കേട്ടോ നമ്മുടെ ഫോണിൽ സ്പേസ് തീർന്നു പോയിന്ന്. കാരണം ലാസ്റ്റാണ് ഞാൻ നോക്കിയത്, അപ്പോഴത്തേക്കും ഇത് ഓഫായിട്ടുണ്ട്, സ്പേസ് തീർന്നിട്ട്. കാരണം നമ്മൾ ടൂർ പോയിട്ടാകുമ്പോൾ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫോൺ നിറയെ ഇപ്പോൾ വീഡിയോസാണ്. അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇട്ട ശേഷമേ നമുക്ക് ഇനിയിപ്പോൾ ഇതിൽ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.